തന്റെ ചിത്രങ്ങൾക്ക് നേരെ ഉയരുന്ന കോപ്പിയടി ആരോപണത്തോട് പ്രതികരിച്ച സംവിധായകൻ dijo jose antony മോഷ്ടിച്ച് സിനിമ ചെയ്യുന്നയാളല്ല താനെന്ന് അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമ റിലീസ് ചെയ്ത ആദ്യ ദിവസം മുതലേ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമം നടക്കുന്നതായി ഡിജോ വ്യക്തമാക്കി. എന്റെ കയ്യിൽ എല്ലാ വിവരവുമുണ്ട്. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോലും ഇടാൻ സാധിക്കുന്നില്ല. റിലീസ് ചെയ്ത ആദ്യ ദിനം മുതൽ ഡീഗ്രേഡിംഗ് നേരിടുകയാണ്. നല്ല സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഇൻഡസ്ട്രിയിൽ വന്നവരാണ്. ഇപ്പോൾ 6 കൊല്ലമായി കട്ടിട്ടോ മോഷ്ടിച്ചോ അല്ല സിനിമ ചെയ്തത്. സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നയാളെയാണ്. ആദ്യ സിനിമ കോപ്പി, ജനഗണമന കോപ്പിയടിച്ച് ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ കോപ്പിയടിച്ചു എന്നൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള ആരോപണങ്ങൾ. ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാനൊരു സംവിധായകനാണ്, അല്ലാതെ എഴുത്തുകാരനായി സംവിധാനം ചെയ്യുന്ന ആളല്ല. ഒരാളെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനൊരു കൃത്യത വേണ്ടേ? സിനിമകളുടെ പ്രൊമോഷന് തന്റേതായ രീതിയുണ്ടെന്ന് സംവിധായകൻ ചൂണ്ടിക്കാട്ടി. ജനഗണമന റിലീസിന്റെ തലേ ദിവസം മുന്നേ ലിസ്റ്റിൽ വിളിച്ചു ചോദിച്ചു, കോടതി രംഗങ്ങളിലെ സീനുകൾ എന്തെങ്കിലും പുറത്തുവിട്ടേ എന്നാണ്. ഞാനാണ് പറഞ്ഞത് വേണ്ടെന്ന്. ഞാൻ പറഞ്ഞിട്ടാണ് അത് ഇറക്കാതിരുന്നത്. അതേപോലെ ഈ സിനിമയിലും പ്രധാന ഭാഗങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല. പടത്തിന്റെ പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെച്ചു തന്നെ പറയുന്നു. ഇതിന്റെ പൂജ, ലൊക്കേഷൻ വീഡിയോ ഒക്കെ എന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിയാൽ കാണാമെന്നാണ് dijo jose antony പറയുന്നത്.